أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وآتوا النساء صدقاتهن نحلة فإن طبن لكم عن شيء منه نفسا فكلوه فكلوه هنيئا مريئا. ഏറെ പ്രിയമുള്ള സത്യവിശ്വാസികൾ, ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യം എന്നോടും പിന്നീട് നിങ്ങൾ ഓരോരുത്തരോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. മനുഷ്യ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതായ വിവാഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വിവാഹ ജീവിതം സന്തോഷപ്രദവും സമാധാനപൂർണവുമാകുവാൻ വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളിൽ ഇണയെ തെരഞ്ഞെടുക്കുമ്പോൾ മതബോധമുള്ളവരെ തെരഞ്ഞെടുക്കണമെന്ന കാര്യമാണ് കഴിഞ്ഞ ഖുതുബയിൽ നാം അവസാനമായി മനസ്സിലാക്കിയത്. രണ്ടാമത്, വിശുദ്ധ ഇസ്ലാം വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നിടത്ത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു കാര്യം പരസ്പരം കാണുക എന്നുള്ളതാണ്. താൻ വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീയെ പുരുഷൻ കാണണമെന്ന് വിശുദ്ധ ഇസ്ലാം വളരെ ഗൗരവതരമായി പഠിപ്പിക്കുകയാണ്. മഹാനായ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, ഖതബതു ഇംറഅതൻ അലാ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീയെ വിവാഹമാലോചന നടത്തി. ആ വിവരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ചോദിക്കുകയാണ്, അനളർത ഇലൈഹാ, ഓ മുഗീറത്ത് ബിൻ ശുഅബ, നീ ആ പറയുന്ന വിവാഹമാലോചിക്കുന്ന പെണ്ണിനെ നീ കണ്ടുവോ എന്ന് ചോദിക്കുമ്പോ ഇദ്ദേഹം പറയാണ്, ഇല്ല റസൂലേ, ഞാൻ കണ്ടിട്ടില്ല ആ പെണ്ണിനെ. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുകയാണ്, ഫൻദുർ ഇലൈഹാ, നീ അവളെ കാണുക, നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ നീ കാണണം. എന്തിനു വേണ്ടി ആ പെണ്ണിനെ കാണാൻ പറഞ്ഞത്? ഫഇന്നഹു അജ്ദറു അൻ യുഖ്ദമ ബൈനകുമാ. ഇമാം തുർമുദിയിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. അദ്ദേഹം പറയാണ്, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയാണ്, നിങ്ങൾ രണ്ടുപേർക്കുമിടയിൽ ബന്ധം സുദൃഢമാക്കുവാൻ ഏറ്റവും നല്ലതാണ് കാണുക എന്നുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധം നന്നായി പോകാൻ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ പെണ്ണിനെ കാണണം, പരസ്പരം കാണണം. കെട്ടാൻ പോകുന്ന പുരുഷനും സ്ത്രീയും പരസ്പരം കാണണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. എന്തിനാ? ബന്ധം സുദൃഢമാക്കാൻ. പണ്ട് കാലത്തൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ചിലപ്പോ കല്യാണം കഴിഞ്ഞ് മണിയറയിൽ വരുന്ന സമയത്താണ് ആരെ കാണുക? പെണ്ണിനെ കാണുക, അല്ലെ? അങ്ങനത്തെ ഒരു കാലഘട്ടം പഴയ കാലത്ത് ചില വീടുകളിലൊക്കെ കേൾക്കാറുണ്ട്, ഞാൻ പെണ്ണിനെ പോലും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ചെറുക്കനെ പോലും കണ്ടിട്ടില്ല. ബാപ്പയും ഉമ്മയും തീരുമാനിക്കുന്ന ഒരേർപ്പാട് അത് പലപ്പോഴും കുടുംബജീവിതത്തിൽ പല ശൈഥില്യങ്ങൾക്കും പിന്നീടുള്ള പിണക്കങ്ങൾക്കുമൊക്കെ കാരണമായി തീർന്നിട്ടുണ്ട്. എന്നാൽ അത് ഇസ്ലാമുമായി അതിന് ബന്ധമില്ല. ഇസ്ലാമിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണുക എന്നുള്ളത്, കാണൽ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് പഠിപ്പിച്ചത്. അത് കാണാൻ ഒരു പെണ്ണിനെ നമുക്ക് ഇഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരു പെണ്ണിനെ കുറിച്ച് അറിഞ്ഞാൽ ആ പെണ്ണിനെ നമുക്ക് തൃപ്തികരമാകുന്ന രൂപത്തിൽ കാണാൻ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം. ഒരിക്കൽ മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ ഒരു സഹാബിയാണ്. അദ്ദേഹം അദ്ദേഹത്തിനൊരു പെണ്ണിനോട് താല്പര്യം തോന്നി. അങ്ങനെ ആ പെണ്ണിനെ കാണുവാൻ വേണ്ടി, ഒന്ന് ശരിക്കും കാണാനും ആ പെണ്ണിനെ കുറിച്ചൊന്ന് വിലയിരുത്താനും ഒക്കെ വേണ്ടി, കാണുക എന്ന് പറഞ്ഞാൽ സഭ്യമായ രൂപത്തിലുള്ള കാണലാണ്, മറ്റു തരത്തിലുള്ള കാണലല്ല. അങ്ങനെ ആ കാണാൻ അദ്ദേഹം ആഗ്രഹിച്ചു ഈ സ്വഹാബി. അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് ഈ പെണ്ണിന്റെ ഈന്തപ്പന തോട്ടത്തിൽ ഒളിച്ചിരുന്ന് കണ്ടു. അപ്പൊ ഈന്തപ്പനത്തോട്ടത്തിൽ ഇങ്ങനെ ഒളിച്ചിരുന്ന് കാണുന്നത് കണ്ടപ്പോ ആളുകൾ പറഞ്ഞ്, എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? നിങ്ങൾ പ്രവാചകന്റെ ഒരു സഹാബിയല്ലേ, ഒരു അനുചരനല്ലേ, എന്നിട്ട് ഈ ഏർപ്പാട് ശരിയാണ്, അങ്ങനെ കാണാൻ ശരിയല്ല എന്ന് മഹാനായ മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. അപ്പോ ഈ മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയാൽ, ആഗ്രഹിച്ചാൽ, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ അവളെ നിങ്ങൾക്ക് കാണാൻ അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുന്ന സമയത്ത് ഇപ്പൊ നമുക്കൊരു പെൺകുട്ടി കോളേജിൽ പോകുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ മറ്റു തരത്തിലുണ്ടെങ്കിൽ ആ പെണ്ണിനെ വീട്ടിൽ തന്നെ പോയി തന്നെ കാണണമെന്നില്ല, അല്ലാതെയും കണ്ട് ആ പെണ്ണിനെ കുറിച്ച് വിലയിരുത്താൻ ഉള്ളൊരു സാഹചര്യം വിശുദ്ധ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട് എന്ന് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ മൂന്നാമത് നമ്മൾ ആ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ട മൂന്നാമത്തെ കാര്യം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിവാഹാലോചന വന്നാൽ ആ വിവാഹാലോചന ഇതെല്ലാം സ്ത്രീയും പുരുഷനുമൊക്കെ കേൾക്കേണ്ട വിഷയമാണ്. നമ്മുടെ സഹോദരിമാരെല്ലാം കേൾക്കേണ്ട ഒരു വിഷയമാണ് വിവാഹ ജീവിതം എന്നുള്ളത്. പക്ഷേ നമ്മുടെ സാഹചര്യം ഇന്ന് അത് അനുവദിക്കപ്പെടാത്തൊരു സാഹചര്യമായി പോയി നമ്മുടെ പള്ളിയിൽ. യഥാർത്ഥത്തിൽ സ്ത്രീകളും കൂടി കേട്ട് മനസ്സിലാക്കേണ്ട വലിയ ഗൗരവതരമായ വിഷയം, വിശുദ്ധ ഇസ്ലാമിന്റെ പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട വിഷയമാണ് വിവാഹം. വിശുദ്ധ ഇസ്ലാമിനെ ഇന്ന് സമൂഹത്തിലേറെ വിമർശനത്തിന് വിധേയമാക്കുന്നതും ഈ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്നുള്ളത് ഗൗരവതരമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു തന്ന വിവാഹ ജീവിതത്തിന്റെ കുറെ മര്യാദകളുണ്ട്. അപ്പൊ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു വിവാഹാലോചന വന്നൊരു പെണ്ണ് ഒരു ആണിനെ കണ്ട് ഇഷ്ടപ്പെട്ടു, പരസ്പരം അവർ തമ്മിൽ ഇഷ്ടം തോന്നിയാൽ, അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ അവരെ സംബന്ധിച്ചിടത്തോളം അതിനെക്കുറിച്ച് അള്ളാഹുവിനോട് അതിന്റെ നന്മ തേടിക്കൊണ്ട് രണ്ട് റക്അത്ത് നമസ്കരിക്കുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു മര്യാദയാണ്. മഹദിയായ സൈനബ് റളിയല്ലാഹു അൻഹ, പ്രവാചകന്റെ പത്നിയായ, അപ്പൊ സൈനബ് റളിയല്ലാഹു അൻഹുവിനെ അൻഹയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ആ വിവാഹാഭ്യർത്ഥന നടത്താൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെയാണ് ചുമതലപ്പെടുത്തിയത്. അങ്ങനെ സയ്യിദ് റളിയല്ലാഹു അൻഹു സൈനബ് റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ചെന്നുകൊണ്ട് പറഞ്ഞു, സൈനബേ, നീ സന്തോഷിക്കുക, നിന്നെ ഇതാ പ്രവാചകൻ വിവാഹാഭ്യർത്ഥന നടത്തിയിരിക്കുകയാണ്, അത് അറിയിക്കുവാൻ വേണ്ടിയാണ് എന്നെ നിയോഗിച്ചിരിക്കുന്നത് എന്ന് മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹു മഹദിയായ സൈനബ് റളിയല്ലാഹു അൻഹയോട് പറയുമ്പോ, അതാ സൈനബ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന മറുപടി എന്താണെന്നറിയാമോ? മാ അന ബിസാനിഅത്തിൻ ശൈഅൻ ഹത്താ അസ്തഅമിറ റബ്ബീ, എന്റെ റബ്ബിനോട് അനുമതി ചോദിക്കാതെ ഞാനൊരു കാര്യവും തീരുമാനിക്കുന്നതല്ല. എന്റെ കാര്യം ഏത് തീരുമാനിക്കുമ്പോഴും എന്റെ റബ്ബിനോട് ഞാൻ അനുമതി ചോദിക്കും. ഫഖാമത് ഇലാ മസ്ജിദിഹാ, എന്നിട്ട് അവരവരുടെ നമസ്കാര സ്ഥലത്തേക്ക് പോയി രണ്ടറക്കായിട്ട് നമസ്കരിച്ചു. പ്രവാചകൻ വിവാഹം കഴിക്കുന്ന വിവാഹ അഭ്യർത്ഥന വന്ന സമയത്ത് സൈദ് റളിയല്ലാഹു അൻഹു അറിയിച്ചപ്പോ സൈനബ് റളിയല്ലാഹു രണ്ടറക്കായിട്ട് നമസ്കാരം നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് അതിന്റെ നന്മയെ തേടിയെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. നാലാമത്, വിവാഹ ജീവിതത്തിന്റെ സന്തോഷത്തിനും സംതൃപ്തിക്കുമൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യം ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു കാര്യം സ്ത്രീകളോട് സമ്മതം ചോദിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ബാപ്പാടെ ഇഷ്ടത്തിന്, സഹോദരന്മാരുടെ ഇഷ്ടത്തിന് അങ്ങനെ പെണ്ണുങ്ങളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ പാടില്ല. പലപ്പോഴും ബാപ്പായുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുക്കുക, എന്തിനാ അവളുടെ സമ്മതം, അവളുടെ സമ്മതം എന്താ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. ദീൻ അറിയുന്ന കുടുംബങ്ങളിൽ പോലും ഇത്തരം സംഭവങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുന്ന സമയത്ത്, വിവാഹം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ പെണ്ണിനോട് അവളോട് അനുമതി ചോദിക്കണം, സമ്മതം ചോദിക്കണം ആ വിവാഹത്തെ സംബന്ധിച്ച്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരികയാണ്, ഇസ്തഅ്മിറുൻ നിസാ ഫീ അബ്ദാഇഹിന്ന. നിങ്ങൾ സ്ത്രീകളോട് കൂടിയാലോചന നടത്തണം അവരുടെ വിവാഹ കാര്യത്തിൽ. ആ സ്ത്രീകളുടെ വിവാഹ കാര്യത്തിൽ അവരോട് കൂടിയാലോചന നടത്തണമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ ആ പ്രവാചകനോട് ചോദിക്കുകയാണ്, ഫഇന്നൽ ബിക്ര തസ്തഹീ വതസ്കുത്. അല്ലാഹുവിന്റെ റസൂലേ, ഈ കന്യകകളായ പെണ്ണുങ്ങൾ അവർക്ക് ലജ്ജ ഉണ്ടാവില്ല റസൂലേ. ഏ അവര് മൗനം നടിക്കില്ലേ, ചോദിക്കുമ്പൊക്കെ പറയോ. പണ്ടത്തെ പെണ്ണുങ്ങളുടെ കാര്യമാണ്. ഇപ്പത്തെ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ചുമ്മുടി ആവേശത്തോടെ വന്ന് വർത്താനം പറയും. പഴയ കാലത്തൊക്കെ കുറെയെങ്കിലൊക്കെ അച്ചടക്കമുള്ള പെൺകുട്ടികളായിരുന്നു. അപ്പൊ അവർക്ക് ലജ്ജ, ചോദിക്കുമ്പോ ഒരു മറുപടി പറയാ, ബാപ്പയുടെ അടുത്ത് സഹോദരന്മാരുടെ അടുത്ത് ആ ഈ ചെറുക്കൻ എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറയാ, തുറന്നു പറയാനൊക്കെ ഒരു ലജ്ജ ഉണ്ടാകില്ലേ, ഒരു മൗനം നടിക്കില്ലേ? അപ്പൊ എന്താ ചെയ്യാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പറയുകയാണ്, ഹുവ ഇദ്നുഹാ, അതാണ് അവളുടെ സമ്മതം. ഒരു കന്യകയായ പെണ്ണാണെങ്കിൽ ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ മൗനം സമ്മതമാണ്. മൗനം സമ്മതമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്നാൽ ഒരു വിധവയാണെങ്കിലോ, വിവാഹം കഴിക്കാൻ പോകുന്ന, വിവാഹം കഴിച്ചു കൊടുക്കുന്ന ഒരു വിധവയാണെങ്കിൽ ആ വിവാഹത്തെ സംബന്ധിച്ചിടത്തോളം വിധവയുടെ മൗനം പോരാ. വിധവ പറയണം, എനിക്ക് വിവാഹം ഇഷ്ടമാണ്, എനിക്ക് ആ വിവാഹത്തോട് താല്പര്യമുണ്ട് എന്ന് അവൻ അവൾ അവളുടെ വലിയനോട്, അത് ബാപ്പയാകാം, സഹോദരനാകാം, മറ്റാരെങ്കിലും ആകാം, പിതാമഹനാകാം, അങ്ങനെ ആരാണെങ്കിലും ആ വലിയനോട് ആ പെണ്ണ് ആ ഒരു താല്പര്യം പറയണം. കന്യകയല്ലാത്ത സ്ത്രീകളാണെങ്കിൽ. കന്യകയാണെങ്കിൽ അവൾ അവളുടെ മൗനം സമ്മതമായി എടുക്കാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഇനിയോ ആ പെണ്ണ് സമ്മതിച്ചില്ല എങ്കിൽ, ഒരു പെണ്ണ് വിവാഹത്തിന് സമ്മതിച്ചില്ല, എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ആ ചെറുക്കനെ ഇഷ്ടമല്ല, താല്പര്യമില്ല എന്നെങ്ങാനും ഒരു പെണ്ണ് പറഞ്ഞാൽ ഇസ്ലാമിന്റെ നിയമപ്രകാരം ആ വിവാഹം അസാധുവാണ്. അത് ചോദിച്ചു മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ഒരിക്കൽ ഒരു സ്ത്രീ, ഒരു യുവതി കടന്നു വന്നു. എന്നിട്ട് ആ യുവതി ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയാണ്, എന്നെ എന്റെ പിതാവ് എന്റെ പിതാവിന്റെ സഹോദര പുത്രനെ കൊണ്ട് സഹോദര പുത്രനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. എന്റെ പിതാവിന്റെ സഹോദര പുത്രനെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിച്ചു. പക്ഷെ എനിക്ക് ആ വിവാഹം ഇഷ്ടമല്ല. അതിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ പരാതി പറയുവാൻ വേണ്ടി വന്നതാണ് എന്ന് ആ സ്ത്രീ പറഞ്ഞു. ആ സമയത്ത് പ്രവാചകൻ അവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബിയുടെ വീട്ടിലേക്ക് കടന്നു വന്നു. അങ്ങനെ ആ പെണ്ണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ ഇത് പറഞ്ഞു, ഈ വിഷയം ഉന്നയിച്ചു. അല്ലാഹുവിന്റെ റസൂലേ, എന്റെ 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 പിതാവ് വിവാഹം എന്റെ പിതാവിന്റെ സഹോദര പുത്രനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചിരിക്കുകയാണ്, എനിക്കതിന് താല്പര്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേഗം ഈ പിതാവിനെ വിളിപ്പിച്ചു. എന്നിട്ട് ആ പിതാവിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് അവൾക്ക് അനുമതി കൊടുത്തു, നിനക്ക് ഏത് വേണമെങ്കിലും സ്വീകരിക്കാം, ഈ വിവാഹത്തിൽ നിന്ന് നിനക്ക് പിന്മാറാം, അതല്ലെങ്കിൽ വിവാഹത്തിൽ തുടരാം, നിന്റെ തീരുമാനമാണ്, അതുകൊണ്ട് നിനക്കതിന് അവസരമുണ്ട് എന്ന് ഈ സ്ത്രീയോട്, ഈ യുവതിയോട് പറഞ്ഞപ്പോ ഫഖാലത്ത് യാ റസൂലല്ലാഹ്, ആ സ്ത്രീ പറയാണ്, അല്ലാഹുവിന്റെ റസൂലേ, ഖദ് അജസ്തു മാ സനഅ ബീ, എന്റെ പിതാവ് തീരുമാനിച്ച പ്രവർത്തിച്ച കാര്യമുണ്ടല്ലോ, ആ കാര്യത്തിൽ ഞാനിതാ അംഗീകരിച്ചിരിക്കുകയാണ്. വലാകിൻ, പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം ഇവിടെ ഉന്നയിച്ചതെന്നറിയാമോ? വലാകിൻ അറത്തു, ഞാൻ ഉദ്ദേശിച്ചു, അൻ അഅലമ അലിന്നിസാഇ മിനൽ അംരി ശൈ, വിവാഹ തീരുമാനത്തിൽ സ്ത്രീക്കൊരു പങ്കുമില്ലേ എന്ന് അറിയുവാൻ ഞാൻ ഉദ്ദേശിച്ചു. സ്ത്രീക്കൊരു അഭിപ്രായവുമില്ലേ? തന്നെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോ അവിടെ സ്ത്രീയുടെ സമ്മതം ആവശ്യമില്ലേ എന്ന് ആ കാര്യമൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം പ്രവാചകന്റെ മുമ്പിൽ ഉന്നയിച്ചത്. എന്റെ പിതാവ് വിവാഹം കഴിച്ചു തന്ന പുരുഷനെ ഞാനിതാ സ്വീകരിക്കുകയാണ്, എനിക്കൊരു മടിയുമില്ല. മറിച്ച് ഇങ്ങനെ ഒരു തീരുമാനത്തിന് സ്ത്രീയുടെ അംഗീകാരം ആവശ്യമാണോ, അനുവാദം ആവശ്യമാണോ എന്ന് പ്രവാചകനിലൂടെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിതാ താങ്കളുടെ മുമ്പിൽ വന്ന് ഈ പ്രശ്നം ഉന്നയിച്ചത് എന്ന് ആ യുവതി ഇതാ പ്രവാചകന്റെ അടുക്കൽ പറയുകയാണ്. ആലോചിച്ചു, ഇസ്ലാമിൽ പലപ്പോഴും വിമർശനം ഉന്നയിക്കുന്ന ആളുകൾ എന്താ പറയുക? ഇസ്ലാം പുരുഷാധിപത്യത്തിന്റെ മതമാണ്, ഇസ്ലാം പുരുഷാധിപത്യത്തിന്റെ മതമാണ്, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത സ്ത്രീകളെ ചങ്ങലക്കിടുന്ന മതമാണ് എന്നാണ് പലപ്പോഴും ഇസ്ലാമിക വിമർശകന്മാർ ഉപയോഗിക്കുന്നത്. സ്ത്രീക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട മതത്തിലേക്കാണോ നിങ്ങൾ കടന്നു പോകുന്നത് എന്ന് സ്ത്രീകളെ നോക്കിക്കൊണ്ട് സംസാരിക്കുന്നു ഈ മതത്തിന്റെ എതിരാളികളായ ആളുകൾ. ഒരു വേള ഇന്ന് മുസ്ലിം നാമ നാമം സ്വീകരിച്ചിരിക്കുന്ന യുക്തിവാദികളായ ആളുകളുമൊക്കെ ഇസ്ലാമിനെ വിമർശിക്കാൻ ഏറ്റവും കൂടുതൽ ആയുധമാക്കി എടുക്കുന്നത് സ്ത്രീകളെയാണ്. സ്ത്രീകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു അക്രമം നടത്തുന്നത്. എന്നാൽ ഇസ്ലാമിന് സ്ത്രീക്കുള്ള അംഗീകാരം നോക്കൂ. തന്റെ വിവാഹം കഴിക്കുന്ന സമയത്ത് ആ സ്ത്രീയുടെ അനുവാദമില്ലെങ്കിൽ ആ വിവാഹം ക്യാൻസലാണ്. ബാപ്പ കഴിച്ചു കൊടുത്തു, സഹോദരൻ കഴിച്ചു കൊടുത്തു എന്നുള്ള രൂപത്തിൽ ആ വിവാഹം മുന്നോട്ട് പോകുകയില്ല. വിവാഹം റദ്ദ് ചെയ്യാനുള്ള അനുവാദമുണ്ട്. എത്രയോ സംഭവങ്ങൾ പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിൽ ഇതുപോലെ സ്ത്രീകൾ വന്ന് പറയുകയും അങ്ങനെ വിവാഹമോചനം നടത്തപ്പെടുകയും ചെയ്ത എത്രയോ സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരോട് അനുവാദം ചോദിക്കണം. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പെൺമക്കളുണ്ടെങ്കിൽ, നമുക്ക് പെങ്ങന്മാരുണ്ടെങ്കിലൊക്കെ നമ്മൾ ഈ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കേണ്ടതുണ്ട്. അവളെ കുറിച്ച് ഒരു അന്വേഷണവുമില്ലാതെ അവളോടൊരു അഭിപ്രായവും ചോദിക്കാത്ത ഒരവസ്ഥയും ഉണ്ടാകരുത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആ പെണ്ണിന്റെ മാതാവിനോട് പോലും നിങ്ങൾ കൂടിയാലോചന നടത്തണമെന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ആമിറുൻ നിസാഅ ഫീ ബനാതിഹിന്ന. ആമിറുൻ നിസാ, നിങ്ങൾ സ്ത്രീകളോട് കൂടിയാലോചന നടത്തണം. ഫീ ബനാതിഹിന്ന, അവരുടെ പെൺമക്കളുടെ വിവാഹ കാര്യത്തിൽ, ആ പെൺ അവരുടെ പെൺമക്കളുടെ കാര്യത്തിൽ ആ മാതാക്കളോട് നിങ്ങൾ കൂടിയാലോചന നടത്തണം. എന്തിനാ മാതാക്കളോട് കൂടിയാലോചന നടത്താൻ പറഞ്ഞത്? ബാപ്പയേക്കാൾ കൂടുതൽ ഉമ്മക്കാരിക്കും ഒരു പെൺകുട്ടിയെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാം. ശാരീരികമായ എന്തെങ്കിലുമൊക്കെ ന്യൂനതകൾ അവൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവളെ സംബന്ധിച്ചിടത്തോളം ആ ന്യൂനത ഉമ്മയുമായിട്ട് പങ്കുവെക്കുക. മാനസികമായ എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടെങ്കിൽ അത് കൂടുതൽ ഉമ്മയായിട്ടായിരിക്കും പങ്കുവെക്കുക. അവളുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അവൾ പങ്കുവെക്കുക ആരോടായിരിക്കും? ഉമ്മയോടായിരിക്കും, അല്ലെ? അപ്പൊ അതുകൊണ്ട് ആ ഉമ്മയോട് ചോദിക്കണം. അവളെന്നോടും ആ ഉമ്മയോടൊന്നും അഭിപ്രായം ഇല്ല, ഭാര്യയോടൊന്നും ഞാൻ അഭിപ്രായം ചോദിക്കില്ല, എന്റെ തീരുമാനമാണ്, അത് നടപ്പിലാക്കും, പറ്റുമെങ്കിൽ അംഗീകരിച്ചാൽ മതി. ഈ കടുംപിടുത്തത്തിന്റെ നേതൃത്വമല്ല വീട്ടിൽ ഉണ്ടാകേണ്ടത്, പുരുഷന്മാരിൽ നിന്നുണ്ടാകേണ്ടത്. മറിച്ച് കൂടിയാലോചനകൾക്ക് ഒരുപാട് സ്വാധീനം ഇസ്ലാമുണ്ട്. ഇസ്ലാം അതിന് ഒരുപാട് ബർക്കത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, അവിടെ ആ സ്ത്രീയോട്, മാതാവിനോട് തന്റെ മക്കളുടെ വിവാഹത്തെക്കുറിച്ച് അഭിപ്രായങ്ങൾ, അതിനെക്കുറിച്ച് ആ പെൺമക്കളുടെ കാര്യത്തിൽ, വിവാഹ കാര്യത്തിൽ അവരോട് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കണം, അവിടെ സാഹചര്യങ്ങൾ ചോദിക്കണം. അവൾ വിവാഹം കഴിക്കുന്ന സമയം, ആ സമയത്ത് പോലും പല വീടുകളിലുമൊക്കെ കാണാം, അത് മാതാവ് ചെന്ന് മാതാവിനോട് ചോദിക്കും. കാരണം ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ ആർത്തവ സമയമാണോ എന്നൊക്കെ അറിയാനൊക്കെ വേണ്ടി ആ സമയം ഡേറ്റ് തീരുമാനിക്കുന്നിടത്ത് പോലും ചർച്ചകൾ ചെയ്യുന്ന കുടുംബങ്ങളെ കാണാൻ സാധിക്കും. ഒന്നും ഒന്നുമില്ലാത്ത കുടുംബങ്ങളും ഈ ഇസ്ലാമിക സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അതുകൊണ്ട് ആ ഉമ്മയോട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം, വിവാഹത്തെക്കുറിച്ച്. അങ്ങനെ ഈ രൂപത്തിലെല്ലാം ആലോചനകൾ നടത്തി രണ്ടു കൂട്ടരും ഇഷ്ടപ്പെട്ടാൽ ആ വിവാഹം അവിടെ നടക്കുകയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിവാഹം എന്നുള്ളത് മീസാഖൻ ഗലീളാ. വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ നിസാഇന്റെ നാലാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിവാഹം ഒരു കളിതമാശയായല്ല പരിചയപ്പെടുത്തിയത്, മറിച്ച് മീസാഖൻ ഗലീളാ, കനത്ത കരാറാണ്. നിങ്ങൾ ജീവിതത്തിൽ നടത്തുന്ന കരാറുകളിൽ വെച്ച് ഏറ്റവും വലിയ കരാറാണ് വിവാഹവുമായി ബന്ധപ്പെട്ട കരാറെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരികയാണ്. അപ്പോ വിവാഹം അത് വലിയൊരു കരാറാണ്. അങ്ങനെ അവർ തമ്മിൽ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുമ്പോ ആ വലിയ കരാറാകുന്ന, കനത്ത കരാറാകുന്ന വിവാഹം, ആ വിവാഹം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ലളിതമാണ്. ഇസ്ലാമിന്റെ വിവാഹം ഏറ്റവും ലളിതമാണെന്ന് പഠിപ്പിച്ച ഇസ്ലാമിന്റെ വിവാഹം കണ്ട ഓ ആളുകൾ ഞെട്ടിപ്പോവും, അല്ലേ? നമ്മളൊക്കെ കാണിച്ചു കൂട്ടുന്ന വിവാഹവുമായി ബന്ധപ്പെട്ട് കാണിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും കണ്ട ഇസ്ലാമിന്റെ വിവാഹം ഇത്ര വലിയ വലിയ ചടങ്ങാണോ എന്ന് തോന്നിപ്പോവും. എന്നാൽ ഇസ്ലാമിന്റെ വിവാഹം എന്ന് പറയുന്നത് വളരെ ലളിതമായി ചെറിയ തോതിൽ നടത്താം. ഒരു വരനും മതി, ഒരു വലിയും മതി, രണ്ട് സാക്ഷി, ഇത്രേ ഉള്ളൂ.
ഒരു വരനും ഒരു വലിയും രണ്ട് സാക്ഷിയുണ്ടെങ്കിൽ ഇസ്ലാമിന്റെ വിവാഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ലളിതമായ വിവാഹം നടക്കും. അവർ ഈജാബും കബൂലും ചെയ്താൽ വലിയ നിനക്കിത് നൽകിയിരിക്കുന്ന ഈ പെണ്ണിനെ എന്ന് പറയുന്നു, പുരുഷൻ അത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു, രണ്ട് സാക്ഷികൾ അത് കേൾക്കുന്നു. അതോടുകൂടി ഇസ്ലാമിന്റെ വിവാഹം കരാറ് പൂർത്തീകരിക്കപ്പെട്ടു. അവർ വിവാഹ ജീവിതത്തിലേക്ക് വരാനുള്ള അവർക്ക് അതിനുള്ള അംഗീകാരം അവിടെ ലഭിക്കുകയാണ് ആ പ്രവർത്തനത്തിലൂടെ. അപ്പൊ ഇസ്ലാം ആ വിവാഹം ആ രൂപത്തിൽ നിർവഹിക്കാം. എന്നാൽ നമുക്കൊരു സാഹചര്യം സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിവാഹങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ സാഹചര്യങ്ങളിൽ ഇന്ന് വിവാഹങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഓൺലൈൻ വിവാഹത്തെക്കുറിച്ചൊക്കെ വളരെ ഗഹനമായ ചർച്ചകൾ നടക്കുന്ന സമയമാണ്. ഇനി ഇങ്ങനെ ഇപ്പോഴുള്ള ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഒരു വരന് അവിടെ വിവാഹത്തിന് അതിന് സാന്നിധ്യം വഹിക്കാൻ സാധിച്ചില്ല. ഒരു വലിയന്, ആ പെണ്ണിന്റെ വലിയന്, പിതാവിന് അവിടെ ആ വിവാഹത്തിന്റെ സമയത്ത് സാന്നിധ്യം വഹിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. രോഗമോ അതല്ലെങ്കിൽ വല്ല യാത്രയിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണമോ ഇങ്ങ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രത്യേക സാഹചര്യങ്ങളോ ഇതൊക്കെ മൂലം ഒരാൾക്ക് ഒരു വിവാഹത്തിലേക്ക് ഒരാൾക്ക് വരാൻ കഴിഞ്ഞില്ല. എങ്കിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിന് പരിഹാരമുണ്ട്. നമ്മൾ പുതിയത് കണ്ടെത്തി ആലോചിച്ച് ഗവേഷണം നടത്തി അതൊന്നും വേണ്ട. ഇസ്ലാം ഇതെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാമികമായ നിയമങ്ങൾ അവിടെ നമുക്ക് കാണാം. വക്കാലത്തേൽപ്പിക്കുക എന്നുള്ളതാണ്. വക്കീലിനെ ഏൽപ്പിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ പരിചയമുള്ള വാക്കാണ്, അറബി പദമാണ് വക്കീൽ എന്ന് പറഞ്ഞാൽ. വക്കാലത്തേൽപ്പിക്കണം. അവിടെ വലിയന് വക്കാലത്തേൽപ്പിക്കാം, വരനും വക്കാലത്തേൽപ്പിക്കാം. നമ്മൾ നമ്മൾ ചെയ്യേണ്ട ആ ചുമതല മറ്റൊരാളെ ഏൽപ്പിക്കുന്നു. അയാള് ആ സദസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഇന്ന ആളുടെ ഇന്ന ഇന്ന ആളുടെ മകളുടെ ഉത്തരവാദിത്തം ഏറ്റുകൊണ്ട് ആ നിർവഹിക്കുന്നു എന്ന് അയാൾ വലിയ പറയുക. ഞാൻ ഇന്ന ആളുടെ വേണ്ടിയാണ് ഇത് പ്രവൃത്തി ഇത് ചെയ്യുന്നത് എന്ന് വരന്റെ ആ വക്കാലത്തേറ്റ ആളും പറഞ്ഞാൽ ഇസ്ലാമിലെ വിവാഹം വക്കാലത്തേൽപ്പിച്ചുകൊണ്ട് നിർവഹിക്കാം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചത് വക്കാലത്തിലൂടെയാണ്. മനസ്സിലാക്കണം. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ അബിസീനിയയിലേക്ക് ഹിജ്റ പോയ ഒരു സഹാബ വനിതയാണ്. അവിടെ ഹിജ്റ പോവുകയും അവിടെ തന്റെ ഭർത്താവ് ക്രിസ്തുമതം സ്വീകരിക്കുകയും അവസാനം അവിടെ മരണപ്പെടുകയും ചെയ്തപ്പോൾ അനാഥയായ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ അബൂ സുഫിയാന്റെ പുത്രിയാണ്. ഇസ്ലാമിന്റെ ഏറ്റവും അക്കാലഘട്ടത്തിലെ ഏറ്റവും ശത്രുവായിരുന്ന അബൂ സുഫിയാന്റെ പുത്രിയായിരുന്ന ഉമ്മു ഹബീബയെ, റംല എന്നാണ് ആ ഉമ്മു ഹബീബയുടെ പേര്. ഹബീബ എന്നൊരു കുട്ടി അബിസീനിയയിൽ വന്നതിന് ശേഷം അവർക്കുണ്ടായി. അങ്ങനെയാണ് ഉമ്മു ഹബീബ എന്ന പേര് അവർക്ക് സിദ്ധിച്ചത്. ആ ആ സാഹചര്യത്തിൽ ഇസ്ലാം ഉപേക്ഷിക്കാതെ വിശുദ്ധ ഇസ്ലാമിൽ അടിയുറച്ചു നിന്ന ഉമ്മു ഹബീബക്ക് സംരക്ഷണം കൊടുക്കാൻ, അവരെ അവരെ വിവാഹം കഴിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിക്കുകയും അന്ന് അബസീനിയുടെ ഭരണാധികാരി ഭരണാധികാരിയായിരുന്ന നജ്ജാഷിയോട് ഇതിനെ സംബന്ധിച്ച് പറയുകയും അങ്ങനെ നജ്ജാഷി രാജാവ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വക്കാലത്ത് ഏറ്റെടുക്കുകയും ഖാലിദ് ബിൻ ഖാലിദ് ബിൻ സഈദ് എന്ന് പറയുന്ന സഹാബി ഉമ്മു ഹബീബയുടെ വക്കാലത്ത് ഏറ്റെടുക്കുകയും അങ്ങനെ അവിടെ ആ വിവാഹം നടക്കുകയാണ്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് മദീനയിലാണ്. മദീനയിലിരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വക്കാലത്ത് ഏൽപ്പിച്ചുകൊണ്ട്, അങ്ങനെ ഒരു വക്കാലത്തിന്റെ ചുമതല ഏൽപ്പിച്ചുകൊണ്ടുള്ള കത്ത് നജാഷി രാജാവിന്റെ അടുക്കലെത്തിക്കുകയും അങ്ങനെ നജാഷി രാജാവ് വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് നമുക്ക് ചരിത്രത്തിലും ഹദീസുകളിലുമൊക്കെ വായിക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇസ്ലാമില് ഈ പ്രതിസന്ധിയിലൊന്നും ഇസ്ലാമിലൊരു പ്രതിസന്ധിയില്ല. നമുക്ക് നടത്താം, ഇനി ഓൺലൈൻ നിക്കാഹ് നടത്താം, അത് അനു അത് അനുവദനീയമാണോ, അതിന്റെ നിയമപ്രാബല്യം എത്രയുണ്ടോ, ഇതൊന്നും ചർച്ച ചെയ്യാൻ എന്റെ വിജ്ഞാനം അനുവദിക്കുന്നില്ല. അതൊക്കെ മഹാപണ്ഡിതന്മാരായ ആളുകൾ ചർച്ച ചെയ്യട്ടെ. പക്ഷെ ഇസ്ലാമിന് അങ്ങനെ ഒന്ന് കണ്ടെത്തിയെടുക്കേണ്ട ഗതികേടില്ല എന്ന കാര്യം നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഓൺലൈൻ നിക്കാഹിന്റെ അങ്ങനെയൊക്കെ ഒരു ഗവേഷണം നടത്തി കണ്ടെത്തേണ്ടതുണ്ടോ? വിശുദ്ധ ഇസ്ലാമിൽ ഇങ്ങനെ ഒരു ആ ആചാരം സുന്നത്താക്കപ്പെട്ട പ്രവർത്തനം ഇസ്ലാമിലുള്ളപ്പോ പിന്നെ നമ്മളായിട്ടൊരു പുതിയതിനെ കണ്ടെത്തേണ്ടതുണ്ടോ എന്നതിനെ കുറിച്ച് നാം ആലോചിക്കേണ്ടതുണ്ട്. പക്ഷെ ഇസ്ലാമിൽ എങ്ങനെയുണ്ട് വക്കാലത്തേൽപ്പിക്കുന്ന ഒരു പ്രവർത്തനം ഉണ്ട് എങ്കിൽ നമ്മൾ അതിലേക്കാണ് ഏറ്റവും പ്രാമുഖ്യമായി തെരഞ്ഞെടുക്കേണ്ടത്. പ്രവാചകന്റെ ചര്യയിലും അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഓൺലൈൻ നിക്കാഹിനെ എതിർക്കുന്ന ചില ആളുകൾ, നിക്കാഹിനെ എതിർക്കുന്ന അതേ ആളുകൾ ത്വലാഖിന്റെ വിഷയത്തിൽ ഫോൺ ചെയ്താലും മതി, അവിടെ അത് തലാഖ് വേർപെടുമെന്ന് ന്യായം പറയും. ഏയ് നിക്കാഹിന് ഓൺലൈൻ പോരാ, എന്നാൽ നിക്കാഹ് ബന്ധം വേർപെടുത്താനോ അത് ഓൺലൈൻ ഫോണിൽ കൂടെ വിളിച്ചാലും നിക്കാഹ് അവിടെ തലാഖ് സാധ്യമാകുമെന്ന് ഫത്വ കൊടുക്കുന്ന ആളുകൾ. അങ്ങനെ നമ്മൾ രണ്ടും രണ്ടായി തന്നെ കാണരുത്, ഏതെങ്കിലും ഒരു അവസ്ഥയിൽ തന്നെ അതിനെ കാണേണ്ടതുണ്ട് എന്ന് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിൽ ഈ വക്കാലത്ത് സമ്പ്രദായം നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ആ വിവാഹം ഒന്നുമില്ലെങ്കിൽ വക്കാലത്ത് മൂലമോ അതല്ലെങ്കിൽ നേരത്തെ രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടി അതേ രൂപത്തിൽ വിവാഹം നടക്കുകയും ചെയ്താൽ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് മഹർ കൊടുക്കണമെന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസാഇന്റെ നാലാം അധ്യായം നാലാമത്തെ വചനം, വആതുൻ നിസാഅ സദഖാതിഹിന്ന നിഹ്ലാ. നിങ്ങൾ സ്ത്രീകൾക്ക് മനസ്സംതൃപ്തിയോടുകൂടി വിവാഹമൂല്യം നൽകണം. സ്ത്രീക്ക് നിങ്ങൾ അങ്ങോട്ട് വിവാഹമൂല്യം നൽകണമെന്ന് പരിശുദ്ധ ഖുർആൻ ഇവിടെ ഉണർത്തുകയാണ്. സ്ത്രീക്ക് അങ്ങോട്ട് മഹർ കൊടുക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ആ സ്ത്രീയുടെ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സ്ത്രീയുടെ മനസ്സ് തന്നിലേക്ക് ആകർഷിക്കല്ലേ, നമ്മൾ അങ്ങോട്ട് മഹർ കൊടുക്കണം, വിവാഹമൂല്യം അങ്ങോട്ടാ കൊടുക്കേണ്ടത്. അതിന് പകരം നമ്മൾ ഇങ്ങോട്ട് സ്ത്രീധനം മേടിക്കുക അല്ലേ?
അള്ളാഹു കുടുംബത്തിന്റെ ജീവിതത്തിന്റെ വിവാഹ ജീവിതത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയുള്ള മനസ്സം മനസമാധാനം ലഭിക്കാൻ ചില മാർഗനിർദ്ദേശങ്ങൾ പറഞ്ഞപ്പോ പെണ്ണിനെ അങ്ങോട്ട് കൊടുക്കണം. നമ്മളൊരു കൊച്ചിന്റെ കയ്യിലേക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു കളിപ്പാട്ടം അങ്ങോട്ട് കൊടുത്താൽ ആ കൊച്ച് നമ്മളിലേക്ക് വരാനും നമ്മളെ ഇഷ്ടപ്പെടാനൊക്കെ ഒരു സാഹചര്യം ഉണ്ടാവും. അതിന് കൊച്ചിന്റെ കയ്യിലിരിക്കുന്ന കളിപ്പാട്ടം ഇങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിച്ചാലോ ആ കൊച്ച് പിന്നെ നമ്മളെ കാണുമ്പോൾ ദേഷ്യം ഉണ്ടാവും. ഇസ്ലാം പഠിപ്പിച്ചത് അവർ നമ്മുടെ ജീവിതത്തിലേക്ക് വരും, അവർക്ക് സന്തോഷം പകരാൻ അങ്ങോട്ട് മഹർ കൊടുക്ക്, വിവാഹ മൂല്യം കൊടുക്ക്, അങ്ങോട്ട് അവർക്ക് കൊടുക്കണമെന്നാണ് പഠിപ്പിച്ചതെങ്കിൽ ഇന്ന് അതിന് വിരുദ്ധമായി സ്ത്രീധനം ഇങ്ങോട്ട് വാങ്ങുന്ന ഒരു സമ്പ്രദായം നമ്മൾ കാണുകയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇസ്ലാം പഠിപ്പിച്ചത് വിരുദ്ധമായി ചെയ്തിട്ട് പറയാണ് സമാധാനം കേട്ടോ, ജീവിതത്തിൽ സമാധാനമില്ല, കല്യാണം കഴിച്ച സമാധാനം ഉണ്ടാവും. ലിതസ്കുനൂ ഇലൈഹാ, ഖുർആൻ പറഞ്ഞത് തെറ്റാ. ലിതസ്കുനൂ ഇലൈഹാ, സമാധാനം കിട്ടുന്ന ഖുർആൻ പറഞ്ഞത്. പക്ഷെ നിങ്ങൾക്ക് സമാധാനമില്ല. ആ പറഞ്ഞ കല്യാണത്തിന് മാത്രം അള്ള പറഞ്ഞു കേൾക്കുള്ളൂ, ബാക്കി കല്യാണത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ള പറഞ്ഞതൊന്നും നമുക്ക് സ്വീകാര്യമല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കാറിന്റെ ആ കാറ് നിർമ്മാതാവ് നമ്മളോട് പറയണ ആ കാറില് പെട്രോൾ ഒഴിക്കണമെന്ന് പറഞ്ഞിട്ട് ലാഭം നോക്കിയിട്ട് വെള്ളം കോരി വെച്ചിട്ട് രണ്ടും വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ അടുത്തേക്ക് വെള്ളം ഒഴിച്ചാൽ വണ്ടി കേടായി പോകും. എന്നിട്ട് പറയാണ് അയാൾ പറഞ്ഞ പോലെ വെള്ളമാണ് ഒഴിച്ചതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പെട്രോൾ ഒഴിക്കാൻ പറഞ്ഞു. ഇത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. അവിടെ അള്ള പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കാനാ പറഞ്ഞത്. എന്നാൽ അങ്ങോട്ട് കൊടുക്കാതെ ഇങ്ങോട്ടത് വാങ്ങുന്നുവെങ്കിൽ അത് വാങ്ങാനോ? അത് വാങ്ങാനും ഇതേ ആയത്ത് തന്നെ. പുരോഹിതന്മാർ ചെയ്യുന്നത് എന്തിനാ? അള്ളാനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അതേ ആയത്ത് എടുത്തിട്ട് അള്ളാഹ് വിളിക്കാൻ തെളിവുണ്ടാക്കുന്ന പോലെ സ്ത്രീ മഹർ അങ്ങോട്ട് കൊടുക്കണം, വിവാഹമൂല്യം അങ്ങോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇതേ ആയത്ത് സ്ത്രീധനം വാങ്ങാൻ എന്താ തെളിവെന്ന് ചോദിച്ചാൽ ഇതേ ആയത്ത് തന്നെ ഓതിയിട്ടാണ് സ്ത്രീധനം വാങ്ങുന്നത്. എന്തായത്? ആ ആയത്തിന് ശേഷം ഈ ആയത്തിന് ശേഷം അള്ളാഹ് പറയുന്നുണ്ട് ഫൈൻ ഖിബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരീആ. അവർ നിങ്ങൾ അവർ അതിൽ നിന്ന് വല്ലതും തന്നാൽ, അള്ള പറഞ്ഞെന്നറിയോ, നിങ്ങൾ കൊടുത്ത വിവാഹ മൂല്യത്തിൽ നിന്ന് കൊടുത്തൊരു മഹർ കൊടുത്താൽ അല്ലെങ്കിൽ ഹദിയ കൊടുത്താൽ പിന്നെ അതിൽ നിന്ന് വാങ്ങാൻ പാടില്ല. അപ്പൊ നിങ്ങളെ കൊടുത്ത സാധനത്തിൽ നിന്ന് അവർക്ക് ഇഷ്ടം തോന്നുകയാണ് കുറച്ച് തരയാണ്. ഏ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കൊടുക്കണ കാര്യമില്ല. തോട്ടമൊക്കെയാണ് പണ്ട് കൊടുക്കണേ, സ്വർണ്ണൊക്കെ വലിയ ഇതൊക്കെ കൊടുക്കും. അപ്പൊ അതിന് ഇച്ചിരിയും കൂടെ തന്നാൽ പെണ്ണ് സന്തോഷത്തോടുകൂടി കഷ്ടപ്പാടൊക്കെ മിക്കയുടെ ബുദ്ധിമുട്ടോർത്ത് നമുക്കും കൊടുത്ത് തന്നാൽ ഇപ്പൊ കൊലൂ അനിയം മരിയ, നിങ്ങൾ സന്തോഷത്തോടെ സുഖമായി അത് ഭക്ഷിച്ചോളൂ, അത് എടുത്തോളൂ എന്നല്ല പറഞ്ഞു. ആ ആയത്തെടുത്തിട്ട് പറയാണ്, അവരിൽ നിന്ന് അവർ നിങ്ങൾക്ക് വല്ലതും തന്നാൽ നിങ്ങൾ വാങ്ങിക്കോ, ഇതാണ് സ്ത്രീധനത്തിന് വാങ്ങാനുള്ള തെളിവ്. ഇത് വെറുതെ പറയുന്നല്ല, പുരോഹിതന്മാർ പറയുന്ന ഈ വർത്തമാനം ഇന്നും സോഷ്യൽ മീഡിയകളിൽ നമുക്ക് കാണാം. അള്ള പറയാണ് അവർക്ക് അങ്ങോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ പുരോഹിതന്മാർക്ക് കമ്മീഷൻ കിട്ടാൻ വേണ്ടി വിശുദ്ധ ഇസ്ലാമിനെ വ്യഭിചരിക്കുന്ന സമീപനം ഈ പുരോഹിത വർഗം സ്വീകരിക്കുകയാണ്.
വളരെ ഗൗരവതരമായി നാം മനസ്സിലാക്കണം. ഇസ്ലാം പറഞ്ഞ അങ്ങോട്ട് മഹർ കൊടുക്കുക, സ്ത്രീധനം വാങ്ങുന്നത് ഇസ്ലാമികമല്ല. അത് ഈ രാജ്യത്തിലെ ഈ രാജ്യത്തിന്റെ സംസ്കാരത്തിൽ നിന്ന് വന്ന, അന്യ സമുദായങ്ങളിൽ നിന്ന് കടന്നു വന്ന സംസ്കാരമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിച്ചത് അങ്ങോട്ട് മഹർ കൊടുക്കണം എന്നുള്ള കാര്യമാണ്. അങ്ങനെ സ്ത്രീക്ക് മഹർ കൊടുക്കണം. അത് വിവാഹ ജീവിതത്തിന്റെ സന്തോഷത്തിനും സമാധാനത്തിനും നല്ലതാണെന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.